അധ്യായം 13. ബ്രഹ്മാവ് കുട്ടികളെയും പശുക്കുട്ടികളെയും മോഷ്ടിക്കുന്നു. കൃഷ്ണനെക്കുറിച്ച് കേൾക്കുന്നതിലും ജപിക്കുന്നതിലും തന്റെ മനസ്സ്, തന്റെ ഊർജ്ജം, വാക്കുകൾ, ചെവി മുതലായവ നിരന്തരം പ്രയോഗിക്കുന്നതാണ് ഒരു ഭക്തന്റെ സ്വഭാവമെന്ന് പറയപ്പെടുന്നു. ഇതിനെ കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നു. കൃഷ്ണനെക്കുറിച്ച് കേൾക്കുന്നതിലും ജപിക്കുന്നതിലും മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് വിഷയം ഒരിക്കലും നിസ്സാരമോ പഴയതോ ആകുന്നില്ല. ഭൗതിക തീമുകളിൽ നിന്ന് വ്യത്യസ്തമായി അതിരുകടന്ന തീമുകളുടെ പ്രാധാന്യം അതാണ്. മെറ്റീരിയൽ വിഷയങ്ങൾ പഴകിയതായിത്തീരുന്നു. ആർക്കും ഒരു പ്രത്യേക വിഷയം ദീർഘനേരം കേൾക്കാൻ കഴിയില്ല, ഒരു മാറ്റം ആവശ്യമാണ്. എന്നാൽ അതീന്ദ്രിയ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ നിത്യനവ്യമാനം എന്ന് വിളിക്കുന്നു. ഒരിക്കലും ക്ഷീണം തോന്നരുത്. പകരം നിങ്ങൾ പുതുമയുള്ളവനും കൂടുതൽ കൂടുതൽ കേൾക്കാൻ ആകാംക്ഷയുള്ളവനുമായി തുടരും. ജിജ്ഞാസയും ആത്മാർത്ഥതയുമുള്ള ശിഷ്യനോട് എല്ലാ രഹസ്യകാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടത് ആത്മീയ ഗുരുവിന്റെ കടമയാണ്. ഇനി ഈ രഹസ്യം ശ്രദ്ധയോടെ കേൾക്കുക. അഗാസുരന്റെ വായിൽ നിന്ന് സുഹൃത്തുക്കളെ രക്ഷിച്ച് അസുരനെ വധിച്ച ശേഷം കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കളെ യമുനാതീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇപ്രകാരം അഭിസംബോധന ചെയ്തു: എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്ഥലം ഉച്ചഭക്ഷണത്തിന് എത്ര മനോഹരവും മണൽക്കരയിൽ കളിക്കാൻ വളരെ മനോഹരവുമാണെന്ന് നോക്കൂ. കാറ്റ് വെള്ളത്തിൽ താമരപ്പൂക്കളെ മനോഹരമായി ആട്ടിയോടിക്കുന്നതെങ്ങനെയെന്നും അവ എല്ലായിടത്തും സുഗന്ധം പരത്തുന്നതെങ്ങനെയെന്നും കാണാം. ചുറ്റും മരങ്ങളുടെ ഇലകളുടെ തുരുതുര, പക്ഷികളുടെ ചിലമ്പും മയിലുകളുടെ കൂവലും പരസ്പരം പ്രതിധ്വനിക്കുന്ന ശബ്ദസ്പന്ദനങ്ങൾ സമന്വയിപ്പിച്ച് അവതരിപ്പിക്കുന്നു. ഇത് മരങ്ങൾ ഇവിടെ സൃഷ്ടിച്ച മനോഹരമായ ദൃശ്യത്തെ സമ്പന്നമാക്കുന്നു. കാരണം ഇതിനകം വൈകിയതിനാൽ ഞങ്ങൾക്ക് വിശക്കുന്നു. പശുക്കിടാക്കൾ നമ്മുടെ അടുത്ത് നിൽക്കട്ടെ, യമുനയിലെ വെള്ളം കുടിക്കട്ടെ. ഈ സ്ഥലത്തുള്ള ഇളം മേച്ചിൽപ്പുറങ്ങൾ. കൃഷ്ണന്റെ ഈ നിർദ്ദേശം കേട്ട് എല്ലാ കുട്ടികളും വളരെ സന്തോഷിച്ചു. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഇവിടെ ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കാം. പിന്നെ അവർ ഇളം പുല്ലുകൾ തിന്നാൻ പശുക്കിടാക്കളെ വിട്ടയച്ചു. നിലത്തിരുന്ന് കൃഷ്ണനെ നടുവിൽ ഉപേക്ഷിച്ച് തങ്ങളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ വിവിധ പൊതികൾ തുറക്കാൻ തുടങ്ങി. ഭഗവാൻ ശ്രീകൃഷ്ണൻ വൃത്തത്തിന്റെ മധ്യത്തിലിരിക്കുകയായിരുന്നു. എല്ലാ കുട്ടികളും അവന്റെ നേരെ മുഖം തിരിച്ചു. അവർ ഭക്ഷിക്കുകയും നിരന്തരം ഭഗവാനെ മുഖാമുഖം കാണുകയും ചെയ്തു. കൃഷ്ണൻ ഒരു താമരപ്പൂവിന്റെ ചുഴി പോലെ തോന്നി. ചുറ്റുമുള്ള കുട്ടികൾ അതിന്റെ വ്യത്യസ്ത ഇതളുകളായി തോന്നി. കുട്ടികൾ പൂക്കളും ഇതളുകളും മരത്തിന്റെ പുറംതൊലിയും ശേഖരിച്ച് അവരുടെ വ്യത്യസ്ത പൊതികൾക്കിടയിൽ വയ്ക്കുക. അങ്ങനെ കൃഷ്ണന്റെ കൂട്ടുകെട്ടിൽ തങ്ങളെത്തന്നെ നിലനിർത്തിക്കൊണ്ട് ഉച്ചഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ കുട്ടിയും കൃഷ്ണനുമായി വ്യത്യസ്ത തരത്തിലുള്ള ബന്ധങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഓരോരുത്തരും തമാശയുള്ള വാക്കുകളിൽ മറ്റുള്ളവരുടെ സഹവാസം ആസ്വദിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം ലഘുഭക്ഷണം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ തന്റെ പുല്ലാങ്കുഴൽ തന്റെ വസ്ത്രത്തിന്റെ ബെൽറ്റിൽ വെച്ചു. തന്റെ വസ്ത്രത്തിന്റെ ഇടതുവശത്ത് തന്റെ ബഗിൾ തന്റെ ഞാങ്ങണ സഹിതം വെച്ചു. തൈരും വെണ്ണയും ചോറും ഫ്രൂട്ട് സാലഡും ചേർത്തുണ്ടാക്കിയ ഒരുപിടി ഭക്ഷണം അവൻ ഇടതുകൈയിൽ പിടിച്ചിരുന്നു. അത് അവന്റെ ഇതളുകൾ പോലെയുള്ള വിരലുകളുടെ മുട്ടുകൾക്കിടയിലൂടെ കാണാമായിരുന്നു.
എല്ലാ മഹത്തായ ത്യാഗങ്ങളുടെയും ഫലം സ്വീകരിക്കുന്ന പരമപുരുഷൻ വൃന്ദാവനത്തിൽ സുഹൃത്തുക്കളോടൊപ്പം ലഘുഭക്ഷണം ആസ്വദിച്ച് ചിരിച്ചും തമാശ പറഞ്ഞും കൊണ്ടിരുന്നു. ആ വിധത്തിൽ സ്വർഗത്തിലെ ദേവന്മാർ ആ രംഗം വീക്ഷിച്ചു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പരമപുരുഷന്റെ കൂട്ടായ്മയിൽ കേവലം അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുകയായിരുന്നു. ഈ നിമിഷം അടുത്ത് മേയുന്ന പശുക്കുട്ടികൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു, പുതിയ പുല്ലുകളാൽ വശീകരിക്കപ്പെട്ടു, ക്രമേണ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമായി. പശുക്കുട്ടികൾ അടുത്തില്ല എന്ന് കണ്ടപ്പോൾ കുട്ടികൾ അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഭയപ്പെട്ടു. ഉടനെ കൃഷ്ണ. കൃഷ്ണൻ ഭയത്തിന്റെ സംഹാരകനാണ്. വ്യക്തിത്വമുള്ള ഭയത്തെ എല്ലാവരും ഭയപ്പെടുന്നു, എന്നാൽ വ്യക്തിത്വമുള്ള ഭയം കൃഷ്ണന് ഭയപ്പെടുന്നു. കൃഷ്ണ എന്ന വാക്ക് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് കുട്ടികൾ ഭയത്തിന്റെ അവസ്ഥയെ തൽക്ഷണം മറികടന്നു. അവന്റെ വലിയ വാത്സല്യം കാരണം കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കൾ തന്റെ സുഖകരമായ ഉച്ചഭക്ഷണം ഉപേക്ഷിച്ച് പശുക്കിടാക്കളെ തിരയാൻ ആഗ്രഹിച്ചില്ല. അതിനാൽ അവൻ പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഉച്ചഭക്ഷണം തടസ്സപ്പെടുത്തേണ്ടതില്ല, ആസ്വദിക്കൂ. ഞാൻ വ്യക്തിപരമായി പശുക്കിടാക്കൾ ഉള്ളിടത്തേക്ക് പോകുകയാണ്. അങ്ങനെ കൃഷ്ണൻ ഉടൻ തന്നെ പശുക്കിടാക്കളെ ഗുഹകളിലും കുറ്റിക്കാടുകളിലും തിരയാൻ പുറപ്പെട്ടു. അവൻ മലകളുടെ വിള്ളലുകളിലും വനങ്ങളിലും തിരഞ്ഞു, പക്ഷേ എവിടെയും കണ്ടെത്താനായില്ല. അഘാസുരനെ വധിക്കുകയും ദേവതകൾ അത്യധികം ആശ്ചര്യത്തോടെ ആ സംഭവം വീക്ഷിക്കുകയും ചെയ്ത സമയത്ത് വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വളർന്ന താമരയിൽ നിന്ന് ജനിച്ച ബ്രഹ്മവും കാണാൻ പോയി. കൃഷ്ണനെപ്പോലൊരു കൊച്ചുകുട്ടിക്ക് ഇത്ര അത്ഭുതകരമായി അഭിനയിക്കാൻ കഴിഞ്ഞതിൽ അവൻ അത്ഭുതപ്പെട്ടു. കൊച്ചു ഗോപാലൻ പരമപുരുഷനാണെന്ന് അറിയിച്ചെങ്കിലും ഭഗവാന്റെ കൂടുതൽ മഹത്വമുള്ള വിനോദങ്ങൾ കാണാൻ ആഗ്രഹിച്ചു. അതിനാൽ അവൻ പശുക്കിടാക്കളെയും ഗോപാലന്മാരെയും മോഷ്ടിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പശുക്കിടാക്കളെ തിരഞ്ഞിട്ടും അവരെ കണ്ടെത്താനായില്ല. അവന്റെ സുഹൃത്തുക്കൾ പോലും അവർ ലഘുഭക്ഷണം കഴിച്ച യമുനാ തീരത്ത് നഷ്ടപ്പെട്ടു. ഒരു പശുപാലകന്റെ രൂപത്തിൽ ഭഗവാൻ കൃഷ്ണൻ ബ്രഹ്മവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചെറുതായിരുന്നു. എന്നാൽ അവൻ പരമപുരുഷനായതിനാൽ എല്ലാ കുട്ടികളെയും പശുക്കിടാക്കളെയും ബ്രഹ്മാവ് മോഷ്ടിച്ചതാണെന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൃഷ്ണൻ ചിന്തിച്ചു, ബ്രഹ്മം എല്ലാ കുട്ടികളെയും പശുക്കിടാക്കളെയും കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ എങ്ങനെ വൃന്ദാവനത്തിലേക്ക് ഒറ്റയ്ക്ക് മടങ്ങും? അമ്മമാർ സങ്കടപ്പെടും. അതിനാൽ തന്റെ സുഹൃത്തുക്കളുടെ അമ്മമാരെ തൃപ്തിപ്പെടുത്താനും അതുപോലെ തന്നെ ഈശ്വരന്റെ വ്യക്തിത്വത്തിന്റെ ഔന്നത്യത്തെക്കുറിച്ച് ബ്രഹ്മാവിനെ ബോധ്യപ്പെടുത്താനും അവൻ ഉടൻ തന്നെ പശുപാലകരുടെയും പശുക്കിടാക്കളുടെയും രൂപത്തിലേക്ക് സ്വയം വികസിച്ചു. പരമപുരുഷനായ പരമപുരുഷൻ തന്റെ ഊർജ്ജത്താൽ അനേകം ജീവജാലങ്ങളായി വികസിക്കുന്നുവെന്ന് വേദങ്ങളിൽ പറയുന്നു. അതിനാൽ ആ കുട്ടികളിലേക്കും പശുക്കിടാക്കളിലേക്കും വീണ്ടും വികസിക്കുന്നത് അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ശരീരത്തിന്റെയും മുഖത്തിന്റെയും ഘടനയിലും അവരുടെ വസ്ത്രത്തിലും ആഭരണങ്ങളിലും പെരുമാറ്റത്തിലും വ്യക്തിപരമായ പ്രവർത്തനങ്ങളിലും വ്യത്യസ്തരായ കുട്ടികളെപ്പോലെ എല്ലാവരെയും പോലെ തന്നെ അവൻ വികസിച്ചു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും വ്യത്യസ്ത അഭിരുചികളുണ്ട്. ഒരു വ്യക്തി ആത്മാവായതിനാൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്ത പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളും ഉണ്ട്. എന്നിട്ടും കൃഷ്ണൻ ഓരോ കുട്ടികളുടെയും എല്ലാ വ്യത്യസ്ത സ്ഥാനങ്ങളിലേക്കും കൃത്യമായി വികസിച്ചു. അവൻ പശുക്കിടാക്കളായി രൂപാന്തരപ്പെട്ടു. അവയും വ്യത്യസ്ത വലുപ്പങ്ങൾ, നിറങ്ങൾ, പ്രവർത്തനങ്ങൾ മുതലായവയായിരുന്നു. എല്ലാം കൃഷ്ണന്റെ ഊർജ്ജത്തിന്റെ വികാസമായതിനാൽ ഇത് സാധ്യമായി. വിഷ്ണു പുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: പരസ്യബ്രാഹ്മണ ശക്തി. പ്രാപഞ്ചിക പ്രകടനത്തിൽ നാം യഥാർത്ഥത്തിൽ കാണുന്നതെന്തും ദ്രവ്യമോ ജീവജാലങ്ങളുടെ പ്രവർത്തനമോ കേവലം ഭഗവാന്റെ ഊർജ്ജങ്ങളുടെ വികാസമാണ്. ചൂടും വെളിച്ചവും അഗ്നിയുടെ വ്യത്യസ്ത വികാസങ്ങളാണ്.
അങ്ങനെ കുട്ടികളുടെയും പശുക്കിടാക്കളുടെയും രൂപത്തിൽ അവരുടെ വ്യക്തിഗത ശേഷിയിൽ വികസിക്കുകയും അവന്റെ അത്തരം വികാസങ്ങളാൽ ചുറ്റപ്പെടുകയും ചെയ്തുകൊണ്ട് കൃഷ്ണൻ വൃന്ദാവന ഗ്രാമത്തിൽ പ്രവേശിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് പരിസരവാസികൾ അറിഞ്ഞിരുന്നില്ല. വൃന്ദാവന ഗ്രാമത്തിൽ പ്രവേശിച്ച ശേഷം എല്ലാ പശുക്കിടാക്കളും അവരവരുടെ തൊഴുത്തുകളിലേക്ക് പോയി, കുട്ടികളും അവരുടെ അമ്മമാരുടെയും അതത് വീടുകളിലേക്കും പോയി. കുട്ടികളുടെ അമ്മമാർ അവരുടെ പ്രവേശനത്തിനു മുമ്പ് അവരുടെ ഓടക്കുഴലിന്റെ പ്രകമ്പനം കേട്ടു. അവരെ സ്വാഗതം ചെയ്യാൻ അവർ അവരുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി അവരെ കെട്ടിപ്പിടിച്ചു. മാതൃവാത്സല്യം കാരണം അവളുടെ മുലകളിൽ നിന്ന് പാലൊഴുകുന്നു. അവളുടെ കുട്ടികൾക്ക് അത് കുടിക്കാൻ അനുവദിച്ചു. എന്നിരുന്നാലും അവന്റെ വഴിപാട് കൃത്യമായി തന്റെ കുട്ടികൾക്കല്ല, മറിച്ച് ആ കുട്ടികളിലേക്ക് വ്യാപിച്ച പരമപുരുഷനായ ദൈവത്തിനായിരുന്നു. വൃന്ദാവനത്തിലെ അമ്മമാർക്ക് അവരുടെ സ്വന്തം പാൽ കൊണ്ട് പരമപുരുഷനെ ഊട്ടാനുള്ള മറ്റൊരു അവസരമായിരുന്നു ഇത്. അതിനാൽ ഭഗവാൻ കൃഷ്ണൻ യശോദയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ മാത്രമല്ല, ഇത്തവണ മുതിർന്ന ഗോപിമാർക്കെല്ലാം അവസരം നൽകുകയും ചെയ്തു. എല്ലാ കുട്ടികളും പതിവുപോലെ അമ്മമാരുമായി ഇടപഴകാൻ തുടങ്ങി. അമ്മമാരും രാത്രിയായപ്പോൾ അതാത് കുട്ടികളെ കുളിപ്പിക്കാനും തിലകവും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിക്കാനും ദൈനംദിന ജോലിക്ക് ശേഷം അവർക്ക് ആവശ്യമായ ഭക്ഷണം നൽകാനും തുടങ്ങി. മേച്ചിൽപ്പുറത്തുണ്ടായിരുന്ന പശുക്കളും സന്ധ്യയായപ്പോൾ തിരിച്ചെത്തി തങ്ങളുടെ പശുക്കുട്ടികളെ വിളിക്കാൻ തുടങ്ങി. പശുക്കുട്ടികൾ ഉടൻ തന്നെ അമ്മമാരുടെ അടുത്തേക്ക് പോയി. അവർ അവരുടെ ശരീരം നക്കാൻ തുടങ്ങി. യഥാർത്ഥ പശുക്കിടാക്കളും കുട്ടികളും യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും പശുക്കളുടെയും ഗോപികമാരുടെയും പശുക്കിടാക്കളും കുട്ടികളുമായുള്ള ഈ ബന്ധം മാറ്റമില്ലാതെ തുടർന്നു. വാസ്തവത്തിൽ പശുക്കൾക്ക് പശുക്കിടാക്കളോടും മുതിർന്ന ഗോപികമാർക്ക് അവരുടെ കുട്ടികളോടുമുള്ള വാത്സല്യം കാരണമില്ലാതെ വർദ്ധിച്ചു. കാളക്കുട്ടികളും കുട്ടികളും അതാത് കുട്ടികളല്ലെങ്കിലും അവരുടെ സ്നേഹം സ്വാഭാവികമായി വളർന്നു. വൃന്ദാവനത്തിലെ മുതിർന്ന പശുക്കൾക്കും ഗോപിമാർക്കും സ്വന്തം സന്തതികളേക്കാൾ കൃഷ്ണനോട് കൂടുതൽ വാത്സല്യമുണ്ടായിരുന്നുവെങ്കിലും ഈ സംഭവത്തിനുശേഷം അവരുടെ സന്താനങ്ങളോടുള്ള അവരുടെ വാത്സല്യം കൃഷ്ണനോടുള്ള വർദ്ധിച്ചതുപോലെ തന്നെ വർദ്ധിച്ചു. ഒരു വർഷം മുഴുവൻ കൃഷ്ണൻ പശുക്കിടാക്കളുടെയും പശുപാലകരുടെയും രൂപത്തിൽ വികസിക്കുകയും മേച്ചിൽ പുറത്ത് സന്നിഹിതനാവുകയും ചെയ്തു. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ കൃഷ്ണന്റെ വികാസം പരമാത്മാവായി എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ പരമാത്മാവായി വികസിക്കുന്നതിനു പകരം അവൻ ഒരു വർഷം മുഴുവൻ പശുക്കിടാക്കളുടെയും പശുപാലകരുടെയും ഭാഗമായി വികസിച്ചു. ഒരു ദിവസം കൃഷ്ണൻ ബലരാമനോടൊപ്പം കാളക്കുട്ടികളെ കാട്ടിൽ സൂക്ഷിക്കുമ്പോൾ ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ ചില പശുക്കൾ മേയുന്നത് അവർ കണ്ടു. കുട്ടികൾ പശുക്കിടാക്കളെ പരിപാലിക്കുന്ന താഴ്വരയിലേക്ക് നോക്കാൻ പശുക്കൾക്ക് കഴിഞ്ഞു. പെട്ടെന്ന് അവരുടെ പശുക്കുട്ടികളെ കണ്ട് പശുക്കൾ അവരുടെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. മുൻകാലുകളും പിൻകാലുകളും ഒരുമിച്ച് വെച്ചുകൊണ്ട് അവർ ആവേശത്തോടെ മലയിറങ്ങി. ഗോവർദ്ധന മലമുകളിൽ നിന്ന് മേച്ചിൽപ്പുറത്തേക്കുള്ള ദുർഘടമായ പാതയെ പരിപാലിക്കാതെ പശുക്കുട്ടികളോടുള്ള വാത്സല്യത്താൽ ഉരുകിപ്പോയി. പാല് നിറഞ്ഞ അകിടുമായി അവർ പശുക്കിടാക്കളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. വാലുകൾ മുകളിലേക്ക് ഉയർത്തി. തങ്ങളുടേതല്ലെങ്കിലും പശുക്കിടാക്കളോടുള്ള തീവ്രമായ മാതൃസ്നേഹത്താൽ അവർ കുന്നിറങ്ങുമ്പോൾ അവരുടെ അകിടുകൾ നിലത്ത് പാലൊഴിച്ചു. ഈ പശുക്കൾക്ക് സ്വന്തമായി പശുക്കിടാക്കളുണ്ടായിരുന്നു. ഗോവർദ്ധന കുന്നിന്റെ താഴ്ഭാഗത്ത് മേയുന്ന പശുക്കുട്ടികൾ വലുതായിരുന്നു. അകിടിൽ നിന്ന് നേരിട്ട് പാൽ കുടിക്കാൻ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല, മറിച്ച് പുല്ലുകൊണ്ട് തൃപ്തിപ്പെടണം. എന്നിരുന്നാലും എല്ലാ പശുക്കളും ഉടൻ തന്നെ അടുത്തുവന്ന് അവരുടെ ദേഹം നക്കാൻ തുടങ്ങി. പശുക്കുട്ടികൾ അകിടിൽ നിന്ന് പാൽ കുടിക്കാൻ തുടങ്ങി. പശുക്കളും പശുക്കുട്ടികളും തമ്മിൽ വലിയ സ്നേഹബന്ധമുള്ളതായി തോന്നി.
ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് പശുക്കൾ താഴേക്ക് ഓടിയപ്പോൾ അവയെ പരിപാലിക്കുന്ന ആളുകൾ തടയാൻ ശ്രമിച്ചു. പ്രായമായ പശുക്കളെ പരിപാലിക്കുന്നത് പുരുഷന്മാരും കാളക്കുട്ടികളെ ആൺകുട്ടികളും പരിപാലിക്കുന്നു. സാധ്യമാകുമ്പോഴെല്ലാം പശുക്കിടാക്കളെ പശുക്കളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. അതിനാൽ പശുക്കുട്ടികൾ ലഭ്യമായ എല്ലാ പാലും കുടിക്കില്ല. അതിനാൽ ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ പശുക്കൾക്ക് കാവൽ നിൽക്കുന്നവർ തടയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പരാജയത്തിൽ നിരാശരായ അവർക്ക് ലജ്ജയും ദേഷ്യവും തോന്നി. അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. പക്ഷേ ഇറങ്ങി വന്നപ്പോൾ തങ്ങളുടെ കുട്ടികൾ പശുക്കിടാക്കളെ പരിപാലിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കുട്ടികളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അത് വളരെ അത്ഭുതകരമായ ഒന്നായിരുന്നു. പുരുഷന്മാർ നിരാശയോടെയും നിരാശയോടെയും കോപത്തോടെയും ഇറങ്ങിയെങ്കിലും സ്വന്തം മക്കളെ കണ്ടയുടനെ അവരുടെ ഹൃദയം വലിയ വാത്സല്യത്താൽ ഉരുകി. തൽക്ഷണം അവരുടെ കോപവും അസംതൃപ്തിയും അസന്തുഷ്ടിയും അപ്രത്യക്ഷമായി. അവർ കുട്ടികളോട് പിതൃതുല്യമായ സ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങി. വളരെ വാത്സല്യത്തോടെ അവർ അവരെ കൈകളിലെടുത്ത് കെട്ടിപ്പിടിച്ചു. കൂടാതെ അവർ തങ്ങളുടെ കുട്ടികളുടെ തല മണക്കാൻ തുടങ്ങി. അവരുടെ കൂട്ടുകെട്ട് വളരെ സന്തോഷത്തോടെ ആസ്വദിക്കാൻ തുടങ്ങി. കുട്ടികളെ കെട്ടിപ്പിടിച്ച ശേഷം ആളുകൾ പശുക്കളെ ഗോവർദ്ധന കുന്നിന്റെ മുകളിലേക്ക് തിരികെ കൊണ്ടുപോയി. വഴിയിലുടനീളം അവർ തങ്ങളുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അവരുടെ കണ്ണുകളിൽ വാത്സല്യത്തിന്റെ കണ്ണുനീർ ഒഴുകി. പശുക്കളും അവയുടെ പശുക്കിടാക്കളും തമ്മിലും മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഈ വാത്സല്യ കൈമാറ്റം കണ്ടപ്പോൾ ബലരാമൻ, സത്യത്തിൽ പശുക്കിടാക്കൾക്കും കുട്ടികൾക്കും ഇത്രയധികം പരിചരണം ആവശ്യമില്ലെങ്കിലും എന്തുകൊണ്ടാണ് ഇത്ര അസാധാരണമായത് സംഭവിച്ചതെന്ന് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. വൃന്ദാവന നിവാസികളെല്ലാം കൃഷ്ണനോട് കാണിച്ചിരുന്നതുപോലെ സ്വന്തം മക്കളോട് ഇത്ര വാത്സല്യം കാണിക്കുന്നത് കണ്ട് അവൻ ആശ്ചര്യപ്പെട്ടു. അതുപോലെ പശുക്കൾക്ക് പശുക്കിടാക്കളോടും കൃഷ്ണനോടും ഇഷ്ടം തോന്നിയിരുന്നു. അതിനാൽ അസാധാരണമായ വാത്സല്യപ്രകടനം ദേവന്മാരോ ശക്തരായ മനുഷ്യരോ നടത്തിയ ഒരു നിഗൂഢതയാണെന്ന് ബലരാമൻ നിഗമനം ചെയ്തു. അല്ലെങ്കിൽ ഈ അത്ഭുതകരമായ മാറ്റം എങ്ങനെ സംഭവിക്കും? ബലരാമൻ തന്റെ ആരാധനയ്ക്ക് യോഗ്യനായി കരുതിയ കൃഷ്ണനാണ് ഈ നിഗൂഢമായ മാറ്റം വരുത്തിയതെന്ന് അദ്ദേഹം നിഗമനം ചെയ്തു. അവൻ ചിന്തിച്ചു, എല്ലാം കൃഷ്ണൻ ആസൂത്രണം ചെയ്തതാണ്, എനിക്കുപോലും ഈ മിസ്റ്റിക്ക് ശക്തി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ കുട്ടികളും പശുക്കിടാക്കളും എല്ലാം കൃഷ്ണന്റെ വികാസങ്ങൾ മാത്രമാണെന്ന് ബലരാമൻ അങ്ങനെ മനസ്സിലാക്കി. ബലരാമൻ കൃഷ്ണനോട് യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചു. അവൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, ഈ പശുക്കളും പശുക്കിടാക്കളും കുട്ടികളും ഒന്നുകിൽ വലിയ ഋഷിമാരോ സന്യാസിമാരോ ദേവതകളോ ആണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ ഇപ്പോൾ അവർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിപുലീകരണങ്ങളാണെന്ന് തോന്നുന്നു. നിങ്ങളാണ് അവരെല്ലാം. നിങ്ങൾ തന്നെയാണ് പശുക്കിടാക്കളുടെയും പശുക്കളുടെയും കുട്ടികളുടെയും വേഷം ചെയ്യുന്നത്. ഈ അവസ്ഥയെന്താണ് മറ്റു കുട്ടികളും? നിങ്ങൾ പശുക്കളെയും പശുക്കളെയും കുട്ടികളെയും പോലെ വികസിച്ചു. ദയവായി ബലരാമന്റെ അഭ്യർത്ഥന മാനിച്ച് കൃഷ്ണൻ അദ്ദേഹത്തോട് സംക്ഷിപ്തമായി വിവരിച്ചു, പശുക്കളെയും കുട്ടികളെയും ബ്രഹ്മാവ് മോഷ്ടിച്ചതെങ്ങനെ? കൃഷ്ണനും ബലരാമനും സംഭാഷണത്തിലേർപ്പെടുമ്പോൾ ബ്രഹ്മാവ് അല്പസമയത്തിനുശേഷം മടങ്ങിവന്നു, അവന്റെ ജീവിതകാലമനുസരിച്ച്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ബ്രഹ്മാവിന്റെ ആയുസ്സിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നു. 4 യുഗങ്ങളുടെ 1000 മടങ്ങ്, അല്ലെങ്കിൽ 43 ലക്ഷം ബൈ 1000 വർഷം, ബ്രഹ്മാവിന്റെ 12 നാഴികകൾ ഉൾപ്പെടുന്നു.
അതുപോലെ ഒരു ബ്രഹ്മനിമിഷം നമ്മുടെ സൗര കണക്കുകൂട്ടലിന്റെ ഒരു വർഷത്തിനു തുല്യമാണ്. ബ്രഹ്മാവിന്റെ കണക്കുകൂട്ടലനുസരിച്ച് ഒരു നിമിഷത്തിനുശേഷം അവൻ കുട്ടികളെയും പശുക്കിടാക്കളെയും മോഷ്ടിച്ചതിന്റെ വിനോദം വീക്ഷിച്ചു. പക്ഷേ ഞാൻ തീയിൽ കളിക്കുകയാണോ എന്ന ഭയവും തോന്നി. കൃഷ്ണൻ അവരുടെ യജമാനനായിരുന്നു. അവൻ അവന്റെ പശുക്കിടാക്കളെയും കുട്ടികളെയും എടുത്തുകൊണ്ട് ഒരു പ്രായോഗിക തമാശ കളിച്ചു. അവൻ വളരെ ആശങ്കാകുലനായിരുന്നു, അതിനാൽ അധികം താമസിച്ചില്ല. ഒരു നിമിഷത്തിനുശേഷം അവൻ മടങ്ങിയെത്തി. അവന്റെ കണക്കുകൂട്ടലുകൾ പ്രകാരം എല്ലാ കുട്ടികളും പശുക്കിടാക്കളും പശുക്കളും കൃഷ്ണനെ കണ്ടുമുട്ടിയപ്പോൾ ചെയ്ത അതേ രീതിയിൽ കളിക്കുന്നത് ബ്രഹ്മ കണ്ടു. അവൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി തന്റെ നിഗൂഢശക്തിയുടെ മയക്കത്തിൽ അവരെ ഉറങ്ങാൻ കിടത്തി. ബ്രഹ്മാവ് ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ കുട്ടികളെയും പശുക്കിടാക്കളെയും പശുക്കളെയും കൂട്ടിക്കൊണ്ടുപോയി, അവർ ഇപ്പോഴും ഉറങ്ങുകയാണെന്ന് എനിക്കറിയാം. പശുക്കളും പശുക്കിടാക്കളും കുട്ടികളും സമാനമായ ഒരു കൂട്ടം കൃഷ്ണനുമായി കളിക്കുന്നതെങ്ങനെ? എന്റെ നിഗൂഢശക്തിയാൽ അവരെ സ്വാധീനിച്ചില്ലേ? നീ ഒരു വർഷമായി തുടർച്ചയായി കൃഷ്ണനുമായി കളിച്ചുകൊണ്ടിരുന്നോ? അവർ ആരാണെന്നും തന്റെ മിസ്റ്റിക് ശക്തി അവരെ എങ്ങനെ സ്വാധീനിച്ചില്ലെന്നും മനസ്സിലാക്കാൻ ബ്രഹ്മാവ് ശ്രമിച്ചു. പക്ഷേ അവന് കണ്ടെത്താനായില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവൻ തന്നെ സ്വന്തം നിഗൂഢ ശക്തിയുടെ മന്ത്രത്തിൽ വീണു. അവന്റെ നിഗൂഢ ശക്തിയുടെ സ്വാധീനം ഇരുട്ടിൽ മഞ്ഞുപോലെയോ പകൽ വെളിച്ചത്തിൽ ഒരു അഗ്നിജ്വാല പോലെയോ തോന്നി. രാത്രിയുടെ ഇരുട്ടിൽ അഗ്നിജ്വാലയ്ക്ക് തിളങ്ങാൻ കുറച്ച് ശക്തി കാണിക്കാൻ കഴിയും. ഒരു കുന്നിൻ മുകളിലോ നിലത്തോ കുന്നിൻ മുകളിലോ മഞ്ഞ് പകൽ സമയത്ത് തിളങ്ങാം. എന്നാൽ രാത്രിയിൽ മഞ്ഞിന് വെള്ളിവെളിച്ചമില്ല, പകൽ സമയത്ത് അഗ്നിജ്വാലയ്ക്ക് പ്രകാശശക്തിയില്ല. അതുപോലെ ബ്രഹ്മാവ് പ്രദർശിപ്പിച്ച ചെറിയ നിഗൂഢശക്തി കൃഷ്ണന്റെ നിഗൂഢശക്തിയുടെ മുൻപിൽ വന്നപ്പോൾ അത് മഞ്ഞുപോലെയോ അഗ്നിജ്വാല പോലെയോ ആയിരുന്നു. അല്പം നിഗൂഢ ശക്തിയുള്ള ഒരു മനുഷ്യൻ തന്റെ ശക്തിയേക്കാൾ വലിയ ഒരു നിഗൂഢ ശക്തിയുടെ സാന്നിധ്യത്തിൽ തന്റെ ശക്തി കാണിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവന്റെ സ്വന്തം സ്വാധീനം കുറയുന്നു, അത് വർദ്ധിപ്പിക്കുന്നില്ല. കൃഷ്ണന്റെ മുമ്പിൽ തന്റെ നിഗൂഢ ശക്തി കാണിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ബ്രഹ്മത്തെപ്പോലുള്ള ഒരു മഹാനായ വ്യക്തിയെപ്പോലും വിഡ്ഢികളാക്കി. അങ്ങനെ ബ്രഹ്മാവ് സ്വന്തം നിഗൂഢ ശക്തിയെക്കുറിച്ച് ആശയക്കുഴപ്പത്തിലായി. ഈ പശുക്കളും പശുക്കിടാക്കളും കുട്ടികളുമെല്ലാം യഥാർത്ഥമല്ലെന്ന് ബ്രഹ്മാവിനെ ബോധ്യപ്പെടുത്താൻ കൃഷ്ണനോടൊപ്പം കളിക്കുന്നവരെല്ലാം വിഷ്ണുവിന്റെ രൂപങ്ങളായി രൂപാന്തരപ്പെട്ടു. വാസ്തവത്തിൽ മൂലകൃതികൾ ബ്രഹ്മാവിന്റെ നിഗൂഢശക്തിയുടെ മന്ത്രത്തിൽ ഉറങ്ങുകയായിരുന്നു. എന്നാൽ ആ സമയത്ത് ബ്രഹ്മാവ് കണ്ടവരെല്ലാം കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ ഉടനടിയുള്ള വികാസങ്ങളായിരുന്നു. കൃഷ്ണന്റെ വികാസമാണ് വിഷ്ണു. ഈ രീതിയിൽ വിഷ്ണുവിന്റെ രൂപങ്ങൾ ബ്രഹ്മാവിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുവിന്റെ എല്ലാ രൂപങ്ങളും നീലകലർന്ന നിറവും മഞ്ഞ വസ്ത്രവും ധരിച്ചിരുന്നു. അവർക്കെല്ലാം നാലു ഭുജങ്ങളുണ്ടായിരുന്നു. ഗദ, തട്ടകം, താമരപ്പൂവ്, ശംഖ് എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. അവരുടെ തലയിൽ അവർ തിളങ്ങുന്ന സ്വർണ്ണരത്നങ്ങൾ പതിച്ച ഹെൽമെറ്റുകൾ ധരിച്ചിരുന്നു. അവർ മുത്തുകളും കമ്മലുകളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. മനോഹരമായ പുഷ്പങ്ങളുടെ മാലകൾ അണിഞ്ഞു. അവളുടെ സ്തനങ്ങളിൽ ശ്രീവത്സയുടെ അടയാളങ്ങളുണ്ടായിരുന്നു. അവരുടെ കൈകൾ വളകളും മറ്റ് ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അവരുടെ കഴുത്ത് ശംഖ് പോലെ മിനുസമാർന്നതായിരുന്നു. അവരുടെ കാലുകൾ ചെറിയ മണികളാൽ അലങ്കരിച്ചിരുന്നു. അവരുടെ അരക്കെട്ടുകൾ സ്വർണ്ണമണികളാൽ അലങ്കരിച്ചിരിക്കുന്നു. അവരുടെ വിരലുകൾ രത്നമോതിരങ്ങളാൽ അലങ്കരിച്ചിരുന്നു.
ഭഗവാൻ വിഷ്ണുവിന്റെ പാദങ്ങൾ മുതൽ തലയുടെ മുകൾഭാഗം വരെ ദേഹമാസകലം പുതിയ തുളസിമുകുളങ്ങൾ ചിതറിക്കിടക്കുന്നതായും ബ്രഹ്മാവ് കണ്ടു. വിഷ്ണുവിന്റെ രൂപങ്ങളുടെ മറ്റൊരു പ്രധാന വശം അവയെല്ലാം അതിമനോഹരമായി കാണപ്പെട്ടു എന്നതാണ്. അവരുടെ പുഞ്ചിരി ചന്ദ്രന്റെ തെളിച്ചത്തോട് സാമ്യമുള്ളതാണ്. അവരുടെ നോട്ടങ്ങൾ പ്രഭാതത്തിലെ സൂര്യോദയത്തോട് സാമ്യമുള്ളതാണ്. അവരുടെ നോട്ടം കൊണ്ട് അവർ അജ്ഞതയുടെയും അഭിനിവേശത്തിന്റെയും രീതികളുടെ സ്രഷ്ടാക്കളും പരിപാലകരുമാണെന്ന് തോന്നി. വിഷ്ണു നന്മയുടെ രീതിയെ പ്രതിനിധീകരിക്കുന്നു, ബ്രഹ്മാവ് അഭിനിവേശത്തെ പ്രതിനിധീകരിക്കുന്നു, ഭഗവാൻ ശിവൻ അജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ പ്രപഞ്ച പ്രകടനത്തിലെ എല്ലാറ്റിന്റെയും പരിപാലകൻ എന്ന നിലയിൽ ബ്രഹ്മാവിന്റെയും ഭഗവാൻ ശിവന്റെയും സൃഷ്ടാവും പരിപാലകനും കൂടിയാണ് വിഷ്ണു. ഭഗവാൻ വിഷ്ണുവിന്റെ ഈ പ്രകടനത്തിനുശേഷം ബ്രഹ്മാവ് മറ്റു പല ബ്രഹ്മാക്കളെയും ശിവന്മാരെയും ദേവതകളെയും കൂടാതെ ഉറുമ്പുകൾ, വളരെ ചെറിയ വൈക്കോൽ തുടങ്ങിയ നിസ്സാരമായ ജീവജാലങ്ങൾ പോലും ചലിക്കുന്നതും നിശ്ചലവുമായ ജീവജാലങ്ങൾ ഭഗവാൻ വിഷ്ണുവിനു ചുറ്റും നൃത്തം ചെയ്യുന്നത് കണ്ടു. അവരുടെ നൃത്തം വിവിധ തരത്തിലുള്ള സംഗീതത്തിന്റെ അകമ്പടിയോടെയായിരുന്നു. എല്ലാവരും വിഷ്ണുവിനെ ആരാധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവിന്റെ എല്ലാ രൂപങ്ങളും പൂർണ്ണമാണെന്ന് ബ്രഹ്മാവ് മനസ്സിലാക്കി. ഒരു അണുവോളം ചെറുതായിത്തീരുന്ന അനിമ പൂർണ്ണതയിൽ നിന്ന് തുടങ്ങി പ്രപഞ്ചഭാവം പോലെ അനന്തമായ ഒന്നായി മാറുന്നു. ബ്രഹ്മാവിന്റെയും ശിവന്റെയും എല്ലാ ദേവതകളുടെയും എല്ലാ നിഗൂഢ ശക്തികളും പ്രപഞ്ച പ്രകടനത്തിന്റെ 24 ഘടകങ്ങളും വിഷ്ണുവിന്റെ വ്യക്തിത്വത്തിൽ പൂർണ്ണമായി പ്രതിനിധീകരിക്കപ്പെട്ടു. ഭഗവാൻ വിഷ്ണുവിന്റെ സ്വാധീനത്താൽ എല്ലാ കീഴ്വഴക്കമുള്ള മിസ്റ്റിക് ശക്തികളും അവന്റെ ആരാധനയിൽ ഏർപ്പെട്ടു. സമയം, സ്ഥലം, പ്രാപഞ്ചിക പ്രകടനം, നവീകരണം, ആഗ്രഹം, പ്രവർത്തനം, ഭൗതിക പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾ എന്നിവയാൽ അദ്ദേഹം ആരാധിക്കപ്പെട്ടു. എല്ലാ സത്യത്തിന്റെയും എല്ലാ അറിവിന്റെയും എല്ലാ ആനന്ദത്തിന്റെയും ഉറവിടം ഭഗവാൻ വിഷ്ണുവാണെന്നും ബ്രഹ്മാവ് മനസ്സിലാക്കി. നിത്യത, ജ്ഞാനം, ആനന്ദം എന്നിങ്ങനെ മൂന്ന് അതീന്ദ്രിയ ഭാവങ്ങളുടെ സംയോജനമാണ് അവൻ. ഉപനിഷത്തുക്കളുടെ അനുയായികളുടെ ആരാധനാപാത്രവുമാണ്. വിഷ്ണുവിന്റെ രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ട പശുക്കൾ, കുട്ടികൾ, പശുക്കിടാക്കൾ എന്നിവയുടെ എല്ലാ രൂപങ്ങളും ഒരു യോഗിക്കോ അർദ്ധദേവനോ തന്നിൽ നിക്ഷിപ്തമായ പ്രത്യേക ശക്തികളാൽ പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നിഗൂഢതയാൽ രൂപാന്തരപ്പെട്ടിട്ടില്ലെന്ന് ബ്രഹ്മാവ് മനസ്സിലാക്കി. പശുക്കളും പശുക്കിടാക്കളും കുട്ടികളും വിഷ്ണുമൂർത്തികളോ വിഷ്ണുരൂപങ്ങളോ ആയി രൂപാന്തരപ്പെടുന്നത് വിഷ്ണുമായ അല്ലെങ്കിൽ വിഷ്ണു ശക്തിയുടെ പ്രകടനങ്ങളല്ല, മറിച്ച് വിഷ്ണു തന്നെയായിരുന്നു. വിഷ്ണുവിന്റെയും വിഷ്ണുമായയുടെയും അതാത് ഗുണങ്ങൾ അഗ്നിയും ചൂടും പോലെയാണ്. ചൂടിൽ തീയുടെ ഗുണം, അതായത് ചൂട്, എന്നിട്ടും ചൂട് തീയല്ല. കുട്ടികളിലും പശുക്കളിലും പശുക്കിടാക്കളിലും വിഷ്ണുവിന്റെ രൂപങ്ങളുടെ പ്രകടനം ചൂട് പോലെയല്ല, മറിച്ച് തീ പോലെയായിരുന്നു, കാരണം അവരെല്ലാം യഥാർത്ഥത്തിൽ വിഷ്ണുവായിരുന്നു. വാസ്തവത്തിൽ വിഷ്ണുവിന്റെ സ്വഭാവം പൂർണ്ണ സത്യവും പൂർണ്ണമായ അറിവും പൂർണ്ണമായ ആനന്ദവുമാണ്. ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ച് മറ്റൊരു ഉദാഹരണം നൽകാം. അത് പലതരത്തിൽ പ്രതിഫലിക്കുന്നു. ഉദാഹരണത്തിന്, സൂര്യൻ പല പാത്രങ്ങളിലെ വെള്ളത്തിലും പ്രതിഫലിക്കുന്നു. എന്നാൽ പല പാത്രങ്ങളിലും കാണുന്ന സൂര്യന്റെ പ്രതിഫലനം യഥാർത്ഥത്തിൽ സൂര്യനല്ല. പ്രതിബിംബം സൂര്യനോട് സാമ്യമുള്ളതാണെങ്കിലും സൂര്യന്റെ ചൂടോ പ്രകാശമോ യഥാർത്ഥത്തിൽ കലത്തിൽ കാണപ്പെടുന്നില്ല. എന്നാൽ കൃഷ്ണൻ സ്വീകരിച്ച രൂപങ്ങൾ ഓരോരുത്തരും വിഷ്ണു തന്നെയായിരുന്നു. സത്യം എന്നാൽ സത്യം, ജ്ഞാനം, പൂർണ്ണമായ അറിവ്, ആനന്ദം, പൂർണ്ണമായ ആനന്ദം.
പരമപുരുഷനായ പരമപുരുഷന്റെ വ്യക്തിത്വത്തിന്റെ അതീന്ദ്രിയ രൂപങ്ങൾ വളരെ വലുതാണ്. ഉപനിഷത്തുകളുടെ വ്യക്തിത്വമില്ലാത്ത അനുയായികൾക്ക് അവ മനസ്സിലാക്കാൻ അറിവിന്റെ വേദിയിലെത്താൻ കഴിയില്ല. വിശേഷിച്ചും പരമസത്യം ഭൗതികമല്ലെന്നും പരമസത്യം പരിമിതമായ ശക്തിയാൽ ഭൗതികമായി പരിമിതപ്പെടുത്തിയിട്ടില്ലെന്നും ഉപനിഷത്തുക്കളുടെ പഠനത്തിലൂടെ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തിത്വവാദികൾക്ക് അപ്രാപ്യമാണ് ഭഗവാന്റെ അതീന്ദ്രിയ രൂപങ്ങൾ. ഭഗവാൻ ബ്രഹ്മാവ് കൃഷ്ണനെയും വിഷ്ണുവിന്റെ രൂപങ്ങളിലുള്ള അവന്റെ വികാസത്തെയും മനസ്സിലാക്കി. പരമാത്മാവിന്റെ ശക്തിയുടെ വികാസം കാരണം ചലനാത്മകവും ചലനരഹിതവുമായ എല്ലാം പ്രപഞ്ച പ്രകടനത്തിനുള്ളിലുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബ്രഹ്മാവ് തന്റെ പരിമിതമായ ശക്തിയിൽ അന്താളിച്ചുപോവുകയും 11 ഇന്ദ്രിയങ്ങളുടെ പരിധിയിലുള്ള തന്റെ പരിമിതമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കുകയും ചെയ്യുമ്പോൾ താനും ഒരു പാവയെപ്പോലെ ഭൗതിക ഊർജ്ജത്തിന്റെ സൃഷ്ടിയാണെന്ന് അവനെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു പാവയ്ക്ക് നൃത്തം ചെയ്യാനുള്ള സ്വതന്ത്ര ശക്തിയില്ലാത്തതുപോലെ പാവാടക്കാരന്റെ നിർദ്ദേശമനുസരിച്ച് നൃത്തം ചെയ്യുന്നു. അതുപോലെ ദേവന്മാരും ജീവജാലങ്ങളും എല്ലാം പരമപുരുഷനായ പരമപുരുഷന്റെ കീഴിലാണ്. ശ്രീ ചൈതന്യ ചാരിതാമൃതയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ ഒരേയൊരു യജമാനൻ കൃഷ്ണനാണ്, മറ്റുള്ളവരെല്ലാം ദാസന്മാരാണ്. ലോകം മുഴുവൻ ഭൗതിക മന്ത്രത്തിന്റെ തിരമാലകൾക്ക് കീഴിലാണ്. ജീവികൾ വെള്ളത്തിൽ വൈക്കോൽ പോലെ പൊങ്ങിക്കിടക്കുന്നു. ഈ രീതിയിൽ നിലനിൽപ്പിനായുള്ള അവരുടെ പോരാട്ടം തുടരുന്നു. എന്നാൽ പരമപുരുഷനായ പരമപുരുഷന്റെ നിത്യദാസനാണ് താനെന്ന് ഒരാൾക്ക് ബോധ്യമായാലുടൻ ഈ മായ അഥവാ അസ്തിത്വത്തിനായുള്ള ഭ്രമാത്മക പോരാട്ടം ഉടനടി നിലയ്ക്കുന്നു. വിദ്യയുടെ ദേവതയുടെ മേൽ പൂർണ്ണ നിയന്ത്രണമുള്ള വേദജ്ഞാനത്തിലെ ഏറ്റവും മികച്ച അധികാരിയായി കണക്കാക്കപ്പെടുന്ന ബ്രഹ്മാവ് പരമപുരുഷനിൽ പ്രകടമായ അസാധാരണമായ ശക്തിയെ മനസ്സിലാക്കാൻ കഴിയാതെ ആശയക്കുഴപ്പത്തിലായി. ഭൗമിക ലോകത്ത് ബ്രഹ്മാവിനെപ്പോലുള്ള ഒരു വ്യക്തിക്ക് പോലും പരമഭഗവാന്റെ സാധ്യതയുള്ള നിഗൂഢശക്തിയെ മനസ്സിലാക്കാൻ കഴിയില്ല. ബ്രഹ്മാവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നു മാത്രമല്ല, കൃഷ്ണൻ തന്റെ മുമ്പിൽ കാണിക്കുന്ന പ്രദർശനം അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. വിഷ്ണുവിന്റെ ശക്തി പ്രകടമാക്കുന്നതും പശുക്കളും ഗോപാലകരുമായി സ്വയം രൂപാന്തരപ്പെടുന്നതും എങ്ങനെയെന്ന് കാണാൻ പോലും കഴിയാത്ത ബ്രഹ്മാവിന്റെ കഴിവില്ലായ്മയിൽ കൃഷ്ണൻ അനുകമ്പ തോന്നി. അങ്ങനെ വിഷ്ണുവിന്റെ വികാസം പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നതിനിടയിൽ അവൻ പെട്ടെന്ന് യോഗമായയുടെ തിരശീല വിരിച്ചു. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് യോഗമായയുടെ തിരശീല വിരിച്ചതിനാൽ പരമപുരുഷനെ കാണാനില്ല എന്നാണ്. യാഥാർത്ഥ്യത്തെ മൂടിവെക്കുന്നത് മഹാമായയാണ്. അതായത് ബാഹ്യമായ ഊർജ്ജം പ്രപഞ്ച പ്രകടനത്തിന് അതീതനായ പരമപുരുഷനെ മനസ്സിലാക്കാൻ വ്യവസ്ഥിതനായ ആത്മാവിനെ പ്രാപ്തനാക്കുന്നില്ല. എന്നാൽ ഭഗവാന്റെ പരമപുരുഷനെ ഭാഗികമായി പ്രകടിപ്പിക്കുകയും ഭാഗികമായി കാണാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഊർജ്ജത്തെ യോഗമേ എന്ന് വിളിക്കുന്നു. ബ്രഹ്മാവ് ഒരു സാധാരണ വ്യവസ്ഥിത ആത്മാവല്ല. അവൻ എല്ലാ ദേവതകളെക്കാളും വളരെ വളരെ ശ്രേഷ്ഠനാണ്. എന്നിട്ടും പരമപുരുഷന്റെ പ്രദർശനം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനാൽ കൃഷ്ണൻ സ്വമേധയാ കൂടുതൽ ശക്തി പ്രകടിപ്പിക്കുന്നത് അവസാനിപ്പിച്ചു. വ്യവസ്ഥാപിതമായ ആത്മാവ് ആശയക്കുഴപ്പത്തിലാണെന്ന് മാത്രമല്ല, മനസ്സിലാക്കാൻ പൂർണ്ണമായും കഴിവില്ല. ബ്രഹ്മാവ് കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാകാതിരിക്കാൻ യോഗമായയുടെ തിരശീല വലിച്ചു.
ബ്രഹ്മാവ് തന്റെ ആശയക്കുഴപ്പത്തിൽ നിന്ന് മോചിതനായപ്പോൾ ഏതാണ്ട് നിർജ്ജീവാവസ്ഥയിൽ നിന്ന് ഉണർന്നതുപോലെ തോന്നി. അവൻ വളരെ പ്രയാസപ്പെട്ട് കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. അങ്ങനെ തന്റെ സാധാരണ കണ്ണുകളാൽ ശാശ്വതമായ പ്രപഞ്ചപ്രകടനം അയാൾക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാ ജീവജാലങ്ങൾക്കും ജീവന്റെ ഉറവിടമായ വൃക്ഷങ്ങൾ നിറഞ്ഞ വൃന്ദാവനത്തിന്റെ അതിമനോഹരമായ പനോരമ അവൻ ചുറ്റും കണ്ടു. എല്ലാ ജീവജാലങ്ങളും സാധാരണ പ്രകൃതിക്ക് അതീതമായ വൃന്ദാവനത്തിന്റെ അതീന്ദ്രിയ ഭൂമിയെ അദ്ദേഹത്തിന് വിലമതിക്കാൻ കഴിഞ്ഞു. വൃന്ദാവന വനത്തിൽ കടുവകൾ തുടങ്ങിയ ക്രൂരമൃഗങ്ങൾ പോലും മാനുകളോടും മനുഷ്യരോടുമൊപ്പം സമാധാനപരമായി സഹവസിക്കുന്നു. വൃന്ദാവനത്തിലെ പരമപുരുഷ സാന്നിധ്യം കാരണം ആ സ്ഥലം മറ്റെല്ലാ സ്ഥലങ്ങൾക്കും അതീതമാണെന്നും അവിടെ കാമമോ അത്യാഗ്രഹമോ ഇല്ലെന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ വിധത്തിൽ ബ്രഹ്മാവ് പരമപുരുഷനായ ശ്രീകൃഷ്ണനെ ഒരു ചെറിയ പശുപാലകന്റെ വേഷം ചെയ്യുന്നതായി കണ്ടെത്തി. ബ്രഹ്മാവ് ഇടത് കൈയിൽ ഒരു PET ഭക്ഷണവുമായി തന്റെ സുഹൃത്തുക്കളെയും പശുക്കളെയും പശുക്കിടാക്കളെയും തിരിയുന്നത് ബ്രഹ്മാവ് കണ്ടു. ഒരു വർഷം മുമ്പ് അവരിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം ബ്രഹ്മാവ് തന്റെ മഹത്തായ ഹംസത്തിൽ നിന്ന് ഇറങ്ങിവന്ന് ഒരു സ്വർണ്ണദണ്ഡ് പോലെ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ആദരിക്കാൻ വൈഷ്ണവർ ഉപയോഗിക്കുന്ന പദം ദണ്ഡവത് എന്നാണ്. വടി പോലെ സാഷ്ടാംഗം പ്രണമിക്കുക എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഒരു വടി പോലെ ശരീരം കൊണ്ട് നിവർന്നു നിന്ന് ശ്രേഷ്ഠനായ വൈഷ്ണവനെ ആദരിക്കണം. അങ്ങനെ ബ്രഹ്മാവ് ഭഗവാന്റെ മുമ്പിൽ വടിപോലെ സാഷ്ടാംഗം പ്രണമിച്ചു. ബ്രഹ്മാവിന്റെ നിറം സ്വർണമായതിനാൽ കൃഷ്ണന്റെ മുമ്പിൽ നീട്ടിയിരിക്കുന്ന ഒരു സ്വർണ്ണ വടി പോലെ കാണപ്പെട്ടു. ബ്രഹ്മാവ് അത്യധികം സന്തോഷിച്ചു, കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങി. അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ ഓർത്തുകൊണ്ട് അവൻ ആവർത്തിച്ച് സാഷ്ടാംഗം പ്രണമിച്ചു എഴുന്നേറ്റു. വളരെ നേരം പ്രണാമം ആവർത്തിച്ച ശേഷം ബ്രഹ്മാവ് എഴുന്നേറ്റുനിന്ന് കൈകൾ കൊണ്ട് കണ്ണുകൾ തടവി. തന്റെ മുമ്പിലുള്ള ഭഗവാനെ കണ്ടുവിറച്ച് വളരെ ബഹുമാനത്തോടും വിനയത്തോടും ശ്രദ്ധയോടും കൂടി അവൻ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ തുടങ്ങി.
കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.